ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വളർച്ചയുടെ ഘട്ടത്തിൽ നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് വികസനത്തിലേക്കാണോ? ഇപ്പോൾ വരുന്ന ഓരോ നിയമങ്ങളും വളരെ പ്രാബല്യത്തിൽ വരാൻ പോവുകയാണല്ലോ. പൗരത്വ നിയമവും അങ്ങനെ ഒരുപാട് നിയമങ്ങളാണ് ഇന്ന് നമ്മുടെ പൊതു ലോകത്തിലേക്ക് ഇറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിയമങ്ങളൊക്കെ വളരെ ശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വളരെയേറെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന നിയമങ്ങൾ എത്രമാത്രം നമ്മുടെ പോലെയുള്ള ആളുകളെ ബാധിക്കും എന്നുള്ളത് നമ്മെ മനസ്സിലാക്കിയിരിക്കേണ്ട ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വികസനത്തിൽ നിന്നും അല്ലെങ്കിൽ വളർച്ചയിൽ നിന്നും താഴോട്ട് ദാരിദ്ര്യത്തിലേക്ക് പോരുകയല്ലാതെ വളർച്ചയിലേക്ക് പോകുന്നില്ല. കാരണം ആ ഒരു അവസ്ഥയിലാണ് ഇന്ത്യ ഇന്ന് നിൽക്കുന്നത്. അതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. പാവപ്പെട്ട ജനതകൾക്ക്, എത്രയോ ആളുകൾക്ക് വീടില്ലാത്തതുണ്ട്. എന്താണ് ഗവൺമെൻറ് ഈ പണമെല്ലാം ചെയ്യുന്നത് ഇത് നമ്മൾ പറയേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ചോദിക്കേണ്ടി വരുന്നു. കാരണം ഗവൺമെൻറ് ഓരോ പാവപ്പെട്ട ജനതകൾക്കും ഇന്ത്യ, കേരളം എന്ന് പറയുന്ന രാജ്യം ഇന്ന് ദാരിദ്ര്യത്തിൻ്റെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വരെ ചരിത്രത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.